നിങ്ങളുടെ വീട്ടിലൊരു പൂജാമുറി ഉണ്ടെങ്കിൽ ആ പൂജാമുറി വൃത്തിയാക്കേണ്ട ദിവസം ഏതാണെന്ന് നോക്കാം. ഇതിൽ പറയുന്ന ദിവസങ്ങളിലായിരിക്കണം പൂജാമുറി വൃത്തിയാക്കേണ്ടത്. ദാരിദ്ര്യ ദുഃഖം അകന്നു പോകാൻ ശനിയാഴ്ച ദിവസം പൂജാമുറി വൃത്തിയാക്കാൻ ഉത്തമമായ ദിനമാണ്. പിന്നീട് വരുന്നത് വ്യാഴാഴ്ചയും ഏകാദശി ദിവസങ്ങളിലും പൂജാമുറി വൃത്തിയാക്കാൻ പാടില്ല. പൂജാമുറി വൃത്തിയാക്കുന്ന അവസരത്തിൽ വിഗ്രഹങ്ങളും ചിത്രങ്ങളും ഒരിക്കലും താഴെ വയ്ക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു നല്ല വൃത്തിയുള്ള തുണി വിരിച്ചിട്ടോ അതല്ലെങ്കിൽ പീഠത്തിന്മേലോ അല്ലെങ്കിൽ പേപ്പർ വിരിച്ചിട്ടോ വേണം വിഗ്രഹങ്ങൾ എടുത്ത് മാറ്റി വയ്ക്കാൻ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഭൈരവൻ, ശനിദേവൻ, അതുപോലെ കാളി ദേവിയുടെ ഫോട്ടോകളൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വിളക്ക് കൊളുത്തുന്ന എല്ലാ ദിവസവും തന്നെ അതൊന്ന് വൃത്തിയാക്കി പൊടി ഒന്നും ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ വിഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് കാളിദേവിയുടെ വിഗ്രഹം വീട്ടിലുണ്ടെങ്കിൽ കർപ്പൂര ആരതി തീർച്ചയായിട്ടും ഒഴിയേണ്ടതും അത്യാവശ്യമാണ്. പിതൃദോഷത്തിൽ നിന്നും മോചനവും ലഭിക്കും.